നമസ്കാരം, BaSeRa ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. എളുപ്പം മാത്രമല്ല, മെസ് ഫ്രീ ആണ്. പക്ഷേ ക്ഷമയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പം നമുക്ക് നല്ല Aromatic Ghee ഉണ്ടാക്കാം. ഇതിനുപയോഗിച്ചിട്ടുള്ളത് മിൽക്ക് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫാറ്റുള്ള പാലാണ്. പാല് തിളപ്പിച്ചാറിയതിന് ശേഷം മേലെ വരുന്ന പാട വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. പിറ്റേ ദിവസം നല്ല കട്ടിയുള്ള ക്രീം കിട്ടും. ഈ ക്രീം നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി ഫ്രീസറിൽ സൂക്ഷിക്കണം. ഹോൾ മിൽക്കിൽ ടോൺ മിൽക്കിനേക്കാൾ കൂടുതൽ ക്രീമുണ്ട്, കൂടുതൽ ബട്ടർ ഫാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ നെയ്യിൻ്റെ ക്വാണ്ടിറ്റിയും കൂടുതലായിരിക്കും. ആവശ്യമുള്ള ക്വാണ്ടിറ്റി ആവുന്നവരെ ഇങ്ങനെ എടുത്ത് വെക്കാം. നെയ്യുണ്ടാക്കാൻ വക്കിന് പൊക്കമുള്ള കുറച്ച് വലിയ കട്ടിയുള്ള ചീനച്ചട്ടിയോ ഫ്രൈങ് പാനോ ആണ് നല്ലത്. നോൺ സ്റ്റിക്കാണ് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം. ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ച് കുറച്ച് തണുപ്പ് മാറിയതിന് ശേഷം പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഒത്തിരി നിറയ്ക്കരുത്, പാനിൻ്റെ പകുതി ലെവൽ വരെയേ പാടുള്ളൂ. മുഴുവൻ നേരം ലോ ഫ്ലെയിമിൽ വെക്കുകയാണ് നല്ലത്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ശ്രദ്ധിക്കണം, മിൽക്ക് സോളിഡ്സിൻ്റെയും വെള്ളത്തിൻ്റെയും അംശം ഉള്ളത് കാരണം ഫോമിങ് കൂടുതലായിരിക്കും. തിളച്ച് വരുമ്പോൾ കയ്യിലേക്ക് തെറിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് സൂക്ഷിക്കണം. ഗ്യാസിൻ്റെ അടുത്തുനിന്ന് മാറിപ്പോവരുത്. Ghee പാകാവാറാവുമ്പോൾ പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ഓവർഫ്ലോ ചെയ്താൽ തീ പിടിക്കും. പൊങ്ങാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്ത് ഇടുക. ഒന്ന് സെറ്റിലായതിന് ശേഷം ഒന്നും കൂടിയും ഓണാക്കി കണ്ടിന്യൂ ചെയ്യുക. തയ്യാറാവുമ്പോൾ റെസിഡ്യൂ സെറ്റിൽ ചെയ്യും. ഒരു റോസ്റ്റഡ് ബ്രൗൺ കളറാവും. നെയ്യ് നല്ല ഗോൾഡൻ കളറും ആവും. നല്ല നെയ്യിൻ്റെ മണം ഉണ്ടാവും. കരിയരുത്. തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഒരു 1-2 മിനിറ്റിന് ശേഷം ചൂടോടെ തന്നെ തെളിഞ്ഞ നെയ്യ് അരിച്ചെടുക്കണം. മെറ്റലും ഗ്ലാസ് കണ്ടെയ്നേഴ്സും യൂസ് ചെയ്യാം. യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഡ്രൈ ആയിരിക്കണം, ഇല്ലെങ്കിൽ നെയ്യ് കേടുവരും. അതേ കുപ്പിയിലേക്ക് പിഴിഞ്ഞെടുക്കരുത്, വേറൊരു ചെറിയ കണ്ടെയ്നറിലേക്ക് പിഴിഞ്ഞെടുക്കുക.
റെസിഡ്യൂ കുറച്ചേ കാണുള്ളൂ. സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ തീരണ വരെ ഫ്ലേവറിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. നല്ല പോലെ തണുത്തതിന് ശേഷം എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കും. റെഗുലർ യൂസിന് വേണ്ടി ഒരു ചെറിയ പാത്രത്തിലേക്ക് നെയ്യ് പകർത്തി വെക്കുന്നത് നല്ലതായിരിക്കും. ഉപയോഗിക്കുന്ന സ്പൂൺ ഡ്രൈ ആയിരിക്കണം. ചൂടുള്ള സ്ഥലങ്ങളിൽ സോളിഡിഫൈ ചെയ്യാൻ 2-3 ദിവസം പിടിക്കും. ഏത് ഡിഷിന്റെയും ഫ്ലേവർ കൂട്ടും. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിലും നെയ്യ് മോഡറേഷനിലേ കഴിക്കാവൂ. ചില ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർ കഴിച്ചുകൂടാ. ബാക്കി വരുന്ന റെസിഡ്യൂ കളയണ്ട, അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചോളൂ. അതിൽ നെയ്യടങ്ങിയിട്ടുള്ളതല്ലേ. ഇത് വെച്ച് നല്ല സ്വീറ്റ്സ് ഉണ്ടാക്കാം. വീട്ടിലുണ്ടാക്കുന്ന നെയ്യിന്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.